വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. മധ്യശിലായുഗം അഥവാ mesolithic age. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം. മെസോസ് അതായത് മദ്യം, ലിത്തോസ് അതായത് ശില എന്നീ രണ്ടു ഗ്രീക്കു പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളുടെ ഉപയോഗം ആരംഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. അക്കാലത്തെ മനുഷ്യർ വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവനമാർഗമാക്കി. അവർ വിനോദങ്ങളിൽ ഏർപ്പെടുകയും മൃഗങ്ങളെ ഇണക്കി വളർത്താൻ ആരംഭിച്ച കാലഘട്ടവും ഇതാണ്. അക്കാലത്ത് ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം നടന്നിരുന്നു. ഇന്ത്യയിലെ മധ്യശിലായുഗ കേന്ദ്രമായ സരൈന ഹറാറയിൽ നിന്നും കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അക്കാലത്ത് മനുഷ്യർ വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. കൂടാതെ വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നതിനും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുണ്ട്. ഇംഗ്ലണ്ടിലെ സ്റ്റാർക്കാർ, ശ്രീലങ്കയിലെ ഫാഹിയാൻ ഗുഹ എന്നിവ മധ്യശിലായുഗ കേന്ദ്രങ്ങൾക്ക് മറ്റ് ഉദാഹരണമാണ്. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.